Hi hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാനും അമ്മയും വാവയും നിഖിലും കൂടെ Dubai frame ഒക്കെ കാണാൻ വേണ്ടി പോവാണ്. ചുമ്മാ ഒന്ന് ദുബായ് ചുറ്റിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്യാണ്. അമ്മ വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ കാര്യമായിട്ട് ട്രാവലൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് കവർ ചെയ്ത് കണ്ടിട്ടൊക്കെ വരാമെന്ന് കരുതി. റാസൽ ഖൈമയിൽ നിന്ന് ദുബായിലേക്ക് ഓൾമോസ്റ്റ് ഒരു one and half hour journey ഉണ്ട്. അപ്പോൾ ഈ ട്രാവലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളങ്ങ് എത്തിയപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് സ്ഥലങ്ങളൊക്കെ പോയി കാണാമെന്ന് കരുതി. ഞങ്ങൾ സദ്യയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആദ്യം അപ്പമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ ചോറൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ ഓക്കെ ആയിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ദുബായിലൊക്കെ മലയാളി ഹോട്ടലുകളൊക്കെ ഒരുപാടുണ്ട്. മലയാളീസ് കൂടുതലായതുകൊണ്ട് തന്നെ ഫുഡിനൊന്നും നമുക്കൊരു പഞ്ഞമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു, വാവേനെ ഫീഡ് ചെയ്തു, പിന്നെ ഡയപ്പറെല്ലാം ചേഞ്ച് ചെയ്ത് അങ്ങനെ അവിടുന്ന് മെല്ലെ ഇറങ്ങാനുള്ള പരിപാടികളൊക്കെ നോക്കി. റാസൽ ഖൈമയിൽ നിന്ന് നമ്മൾ ദുബായിലേക്ക് പോകുമ്പോൾ ആദ്യം വരുന്നത് ദുബായ് ഫ്രെയിമാണ്. സോ Dubai frame നമ്മൾ കയറി കാണാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ പോയ ദിവസം എന്ന് പറയുന്നത് ഒരു ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോണം ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഏപ്രിൽ മാസമൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും ദുബായിൽ ചൂട് കാലാവസ്ഥ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നമുക്ക് പുറത്തിറങ്ങി അധികം നേരമൊന്നും നിൽക്കാൻ പറ്റത്തില്ല. നല്ല കഠിനമായ വെയിൽ തന്നെയായിരിക്കും. കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ദാഹിക്കാനൊക്കെ തുടങ്ങും. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. അത്യാവശ്യം ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് Dubai frame കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവറിന് മേലെ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാച്ച് ബാച്ചായിട്ടായിരുന്നു ആളുകളെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ദുബായ് ഫ്രെയിമിൻ്റെ ആ ഒരു യെല്ലോ ഗോൾഡൻ ആ ഒരു കളർ നമുക്ക് കാണാൻ സാധിക്കും. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്ലാഡിങ്ങിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തൂടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടടിക്കും. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ അറിയാമല്ലോ, നന്നായിട്ട് ചൂട് അബ്സോർബ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ചൂടടിക്കും.
എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? ദുബായ് ഫ്രെയിമോ? പേടിയുണ്ടോ മണ്ടേ കയറാൻ? തോബിയാസ് എന്ത് പറയുന്നു?
Tobias അമ്മേനെ ചീത്ത പറയുന്ന വെയിലത്ത് Dubai frame കാണാൻ വന്നതിന്.
ഓഹോ.
Dubai frame actually construct ചെയ്തിട്ടുള്ളത് സ്റ്റീൽ, അലൂമിനിയം ക്ലാഡിങ്, അതുപോലെ കോൺക്രീറ്റ്, ഗ്ലാസ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി മീറ്റർ ആണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നത്. Dubai frame actually construct ചെയ്തിട്ടുള്ളത് സബീൽ പാർക്കിലാണ്. ഈ ഒരു പാർക്കിൽ ഇത് കൺസ്ട്രക്ട് ചെയ്തതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദുബായ് ഫ്രെയിമിൻ്റെ മുകളിൽ കയറി നമ്മൾ നിന്ന് കഴിയുമ്പോൾ നമ്മുടെ അവിടെയുള്ള വ്യൂ എന്ന് പറയുന്നത് ഓൾഡ് ദുബായും ന്യൂ ദുബായും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് ഫുൾ ഓൾഡ് ദുബായ് ആയിരിക്കും, അതിൻ്റെ മറുവശം എന്ന് പറയുന്നത് ന്യൂ ദുബായ് ആയിരിക്കും.
നിൽക്കാൻ പറയില്ല, വീട്ടിൽ പോകണം.
അതുപോലെ തന്നെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് ഇത് മെയിൻലി ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക് ജോമെട്രിക് പാറ്റേൺസ് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ Dubai frame ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈറ്റ് വൺ ഫിഫ്റ്റി മീറ്ററും അതുപോലെ തന്നെ വിഡ്ത്ത് നയൻറ്റി ത്രീ മീറ്ററുമാണ് വരുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ആക്ച്വലി ഈ ഒരു ഫ്രെയിം കൺസ്ട്രക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്, അതായത് കംപ്ലീറ്റ് ആവുന്നത്. ഒരു ഫോട്ടോ ഫ്രെയിം അല്ലെങ്കിൽ പിക്ചർ ഫ്രെയിം ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് Dubai frame ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പിക്ചർ ഫ്രെയിമാണ് Dubai frame. Dubai ഫ്രെയിമിൽ നമ്മൾ ആദ്യം കയറി കഴിഞ്ഞ് താഴത്തെ ഒരു ഫ്ലോർ മുഴുവൻ നമുക്ക് നടക്കാനുണ്ടാവും. ഈ പോകുമ്പോൾ പോകുന്ന വഴികളിലെല്ലാം ഇവരൊരുപാട് ഇവരുടെ കൾച്ചർ, അവരുടെ ട്രഡീഷൻ അതൊക്കെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളൊരു ലിഫ്റ്റിൽ കയറിയിട്ടാണ് ഈ ഒരു ദുബായ് ഫ്രെയിമിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റിലെത്തുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടെ ഫുൾ ഗ്ലാസ്സിൽ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അവിടുന്ന് ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ നിന്ന് താഴേക്ക് നോക്കാവുന്നതാണ്. അപ്പം അങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് താഴെയുള്ള ഈ പറയുന്ന റോഡുകൾ, അതുപോലെ തന്നെ വെഹിക്കിൾസ്, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
എന്തിനാ പേടിക്കുന്നത്? വേണേ പേടിച്ചോ. ചുമ്മാ ഒരു പേടിയുണ്ടെങ്കിൽ പേടിച്ചോ. ചുമ്മാ പേടിക്കണമെങ്കിൽ പേടിക്കണ്ട. താ താഴെ.
അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് ടോപ്പ് മോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ് ഓൾഡ് ദുബായ്. നമ്മൾ അതിൻ്റെ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഓൾഡ് ദുബായ് ആണ് എന്നുള്ളത്. ഫ്രെയിമിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂ ദുബായ് കാണാൻ സാധിക്കും. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ബുർജ് ഖലീഫയ്ക്ക് അങ്ങ് ദൂരേന്ന് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഗ്ലാസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് നല്ല കൂളായിട്ട് നിൽക്കാൻ തോന്നുമെങ്കിലും ഗ്ലാസ് ഉള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും ഉള്ളിൽ. ഞങ്ങളങ്ങനെ കുറച്ച് നേരം ദുബായ് ഫ്രെയിമിനുള്ളിൽ സ്പെൻഡ് ചെയ്തു. നല്ല എ സി ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല കൂളിംഗ് ആയിരുന്നു. പുറത്ത് അത്രയും വെയിലിൽ നിന്നതിന് ശേഷം ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല സമാധാനമാണ്. ഫ്രെയിമിനുള്ളിൽ കയറുന്ന ഓരോരുത്തരുടെയും ഫോട്ടോസ് അവർ ക്യാപ്ചർ ചെയ്ത് വെക്കും. എന്നിട്ട് അതിൻ്റെ ബേസിസിൽ നമുക്കൊരു ക്യു ആർ കോഡ് തരും. ആ ക്യു ആർ കോഡ് യൂസ് ചെയ്ത് നമുക്ക് അതിനുള്ളിൽ തന്നെ ക്യാമറ സെറ്റപ്പ് ഉണ്ട്. അവിടെ പോയി നമുക്ക് സെൽഫായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ദുബായ് ഫ്രെയിമിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദുബായ് ഫ്രെയിമിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫോട്ടോ അവർ സെറ്റ് ചെയ്ത് തരും. അതിന് പേയ്മെൻ്റ് ഉണ്ട്. അത് വേണ്ടവർക്ക് പൈസ കൊടുത്ത് ആ സാധനം വാങ്ങാവുന്നതാണ്. ഞങ്ങളൊരു ചെറിയ ഫോട്ടോ വാങ്ങി വെച്ചിട്ടുണ്ട്. ദുബായ് ഫ്രെയിമിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു മ്യൂസിയം പോലെയാണ് അത് അവിടെ ഉള്ളത്. അപ്പോൾ എക്സിബിഷനൊക്കെ കണ്ട് ദുബായിയുടെ പാസ്റ്റ് കൾച്ചർ ട്രഡീഷനൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നേരെ നമ്മൾ ടോപ്പിൽ പോയി കഴിയുമ്പോൾ നമുക്ക് വിഷ്വൽസ് എല്ലാം കാണാൻ സാധിക്കും. സ്കൈ ഡെക്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്, പനോരമിക് വ്യൂ എന്നൊക്കെ പറയാം. നമുക്ക് ഓൾഡ് ദുബായും ന്യൂ ദുബായും ഒക്കെ അത് നമുക്കതിൽ കാണാൻ സാധിക്കും. അത്രയും ടോപ്പിൽ പോയി നമ്മൾ ഇതിൻ്റെ വ്യൂ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്.
ആയില്ല ആയില്ല.
അതിനുശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് ഇവർ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കും. അതും നല്ല ഭംഗിയാണ്.
Dubai frame പോയിട്ട് കണ്ടിട്ട് പേടിച്ചോ? പേടിയൊന്നുമില്ല.
Morning nine A M to night nine P M വരെയാണ് ഇതിൻ്റെ ആ ഒരു വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം പോയി കാണാവുന്നതാണ്. മുതിർന്നവർക്ക് ഫിഫ്റ്റി ദിർഹവും കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇരുപത് ദിർഹവുമാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഏറ്റവും താഴെ ഈ ഗോൾഡ് പ്ലേറ്റിൽ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്. അതുവഴി മുഴുവൻ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇത് അവിടുന്ന് ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഫ്യൂച്ചർ മ്യൂസിയമാണ്. ദുബായ് ഫ്രെയിമിന് തൊട്ടടുത്താണ് ഫ്യൂച്ചർ മ്യൂസിയം. അതുകൊണ്ട് ഒരുപാട് ലോങ് ഒന്നും നമുക്ക് ട്രാവൽ ചെയ്യേണ്ട ഈ ഒരു മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിൽ തന്നെയാണ്. ഫൈനലി ഞങ്ങളങ്ങനെ ഫ്യൂച്ചർ മ്യൂസിയത്തിലെത്തി. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അറബിക് സ്ക്രിപ്റ്റേഴ്സാണ് ഉള്ളത്. ഫ്യൂച്ചർ ഓഫ് മ്യൂസിയവും ഷെയ്ഖ് സായിദ് റോഡിൽ എമിറേറ്റ്സ് ടവറിനടുത്തായിട്ടാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് തുടങ്ങിയത് ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ടു തൊട്ടാണ്. മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ചായിരിക്കും കൂടുതലായിട്ട് ഇവരിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ബേസിസിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ ആക്ച്വലി ഒരു ഓവൽ റിംഗ് ഷേപ്പിലാണ് ഇവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ളത് മുഴുവൻ അറബിക് കാലിഗ്രഫിയാണ്. അത് നല്ല ഗ്ലോയിങ് ഗ്ലോയിങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എല്ലാവർക്കും അക്സസിബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും വന്ന് കണ്ടിട്ട് പോകാവുന്നതാണ്. പക്ഷേ മുകളിലേക്കുള്ള നിലകളിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ചാർജ് ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിലേക്ക് മെട്രോ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അതുവഴി മെട്രോ കയറാനും ഇറങ്ങാനും ആ വഴിക്ക് പോകാറുണ്ട്. മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിൽ നിന്ന് മെട്രോയിലേക്ക് പോകുന്ന ഒരു ബ്രിഡ്ജുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ആരുമില്ലാത്തൊരു സമയത്ത് അവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോ സ്പോട്ടാണ്. ആർക്ക് വേണമെങ്കിലും നല്ല മനോഹരമായ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാവുന്നതാണ്. ഇവിടെ വന്നിട്ട് ഞാനും അമ്മയും കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് ഇവിടം കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് നടന്ന് കാണുവാനുണ്ട്. ഞങ്ങൾ ഓൾറെഡി ടയേർഡ് ആയതുകൊണ്ട് തന്നെ വേഗം കഫേയിൽ പോയി ഒരു കോഫി കുടിക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് കൂൾ ഡ്രിങ്ക്സും ചിക്കനും അതിനോടൊപ്പം തന്നെ വാങ്ങി. നല്ല ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചധികം നേരം അവിടുന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് അടുത്ത ഏരിയയിലേക്ക് കവർ ചെയ്യാൻ പോയത്. ഇനി നമ്മൾ പോകുന്നത് ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ടാണ്. ദുബായ് മാളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ബുർജ് ഖലീഫ കാണാൻ സാധിക്കും. പക്ഷെ അവിടെ ഭയങ്കര റഷ് ആയിരിക്കും. അതുപോലെ തന്നെ ബുർജ് ഖലീഫ നമുക്ക് ഒരു ഫുൾ വ്യൂ അടുത്തുനിന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു വഴിക്കൂടെയാണ് ഇപ്രാവശ്യം ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ വഴി കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറച്ചധികം ബുദ്ധിമുട്ടി. അതുപോലെ തന്നെ കുറച്ചധികം നടക്കേണ്ടതുണ്ട് നമുക്ക് ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് നേരെ താഴെ എത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ രാത്രിയിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വൈകുന്നേരം തൊട്ട് ഇവരെ ലൈറ്റിംഗ് എല്ലാം സെറ്റാക്കി ഇടും. ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഈവനിങ് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആണ്. കാരണം ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒത്തിരി കുട്ടികൾ ഇവിടെ വന്ന് കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സ്കേറ്റിംഗ് എല്ലാം ഇവിടെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ കുട്ടികൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വന്നിട്ട് അതുവഴി സ്കേറ്റ് ബോർഡ് കൊണ്ട് തലകുത്തി മറിഞ്ഞ് ചാടുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിലാണ് ഇവർ ചാടി കളിക്കുന്നത് സ്കേറ്റിംഗ് ബോർഡ് വെച്ചിട്ട്. അങ്ങനെ സ്റ്റെപ്പെല്ലാം ഇറങ്ങി കുറച്ച് മുന്നോട്ടേക്ക് നടന്നാൽ നമുക്ക് ബുർജ് ഖലീഫ കാണാൻ സാധിക്കും. ബുർജ് ഖലീഫ കണ്ടതും വേഗം പോയി ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുകയാണ് അമ്മ. അങ്ങനെ കുറച്ചധികം നേരം ഞങ്ങൾ ബുർജ് ഖലീഫയുടെ മുന്നിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കാരണം നടന്ന് ഒത്തിരി മടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് നടന്ന് വരാൻ വേണ്ടി. അപ്പം നടന്ന് ഓൾറെഡി ടയേർഡായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് തിരിച്ചു വരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വേറെയും കുറേ ഫോട്ടോ സ്പോട്ട്സൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവിടെ കണ്ട ഒന്ന് രണ്ട് ഫോട്ടോ സ്പോട്ടിൻ്റെ മുന്നിലൊക്കെ പോയിരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഞങ്ങൾ ഈ തിരിച്ച് നടക്കുന്ന ഏരിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, ഒരു ഈവനിങ് ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ചെറിയ ചെറിയ ഫൗണ്ടെയിൻസ് ഒക്കെ ഉണ്ടാവും. അതെല്ലാവരും ഓണാക്കിയിടും. അപ്പോൾ അതിൻ്റെ ആ ഒരു ലൈറ്റിങ്ങും ഫൗണ്ടെയിൻ്റെ വാട്ടർ ഫൗണ്ടെയിനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ഇപ്പോൾ ഏകദേശം സമയം ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബിൽഡിങ്ങും ലൈറ്റിങ്ങും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. പോകുന്ന വഴിക്കെല്ലാം ഈന്തപ്പനകളും കാണാം.
ഹായ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഓൾമോസ്റ്റ് അവസാനിച്ചു. ലാസ്റ്റ് നമ്മൾ കണ്ടത് ബുർജ് ഖലീഫയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബുർജ് ഖലീഫ എല്ലാം കണ്ട് തിരിച്ചു പോവുകയാണ്. ആ, അടുത്ത വ്ളോഗുമായി വരുന്നതായിരിക്കും. Bye bye.